ഭാരതാംബ ചിത്രത്തിലെ പുഷ്പാർച്ചന വിവാദം ആവർത്തിക്കുമ്പോൾ സർക്കാരും ഗവർണറും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഉലയുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ മാറി Rajendra Arlekar ഗവർണറായി വന്നപ്പോൾ രാജ്ഭവനുമായി നല്ല ബന്ധത്തിൽ പോകാനായിരുന്നു സർക്കാർ ആഗ്രഹിച്ചത്. എന്നാൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ മുദ്രകൾ ഉപയോഗിച്ചുള്ള ആർലേക്കറുടെ ഇടപെടലുകൾ സർക്കാരിന് തലവേദനയാവുകയാണ്.
ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് BJP ഇതര സംസ്ഥാനങ്ങളിലെ സർക്കാരുകളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നത് ദേശീയ തലത്തിലെ പ്രതിപക്ഷ മുദ്രാവാക്യമാണ്. പി സദാശിവം മാറി ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി എത്തിയപ്പോൾ കേരളം അത് അനുഭവിച്ചു തുടങ്ങി. ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലേക്ക് സ്ഥലം മാറിയപ്പോൾ സർക്കാർ ആശ്വാസം കൊണ്ടിരുന്നതാണ്. എന്നാൽ കമ്മലിട്ടവൻ പോയപ്പോൾ കടുക്കനിട്ടവൻ വന്നു എന്നതുപോലെയാണ് കാര്യങ്ങൾ. സർവകലാശാല വിഷയങ്ങളിലും നിയമനിർമ്മാണങ്ങളിലും ഇടപെട്ട് സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുന്നതായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ ശൈലി. എന്നാൽ ആരിഫിന്റെ പ്രകടനപരതയല്ല രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടേത്. സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാന മുദ്രകൾ രാജ്ഭവനിൽ സ്ഥാപിച്ചാണ് ആർലേക്കർ രാഷ്ട്രീയം പയറ്റുന്നത്. നിശബ്ദമെന്ന് തോന്നിക്കുമെങ്കിലും ആരിഫിനേക്കാൾ പ്രഹരശേഷിയുണ്ട് മർമ്മവേദിയായ അർലേക്കറിന്റെ ഇടപെടലുകൾക്ക്. അതുകൊണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ ആർലേക്കർ സർക്കാരിന് തലവേദനയാകുന്നതും.
കഴിഞ്ഞ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നാണ് പ്രധാനമായിട്ടും ഇത് ആരംഭിക്കുന്നത്. ഇപ്പോൾ RSSന്റെ ആശയപ്രചരണത്തിനുള്ള കേന്ദ്രമായിട്ട് രാജ്ഭവനെ മാറ്റിയിരിക്കുന്നു. ഇത് ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങളുടെ കടക്കൽ കത്തിവെക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് രാജ്ഭവൻ കേന്ദ്രീകരിച്ച് നടക്കുന്നത്.
രാജ്ഭവനിൽ ഭാരതാംബയുടെയും പരിവാർ ആചാര്യന്മാരുടെയും ചിത്രം സ്ഥാപിക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നതല്ല അർലേക്കറുടെ ഇടപെടലുകൾ. സർവകലാശാലകളുടെ സെനറ്റ് യോഗത്തിൽ നേരിട്ട് പങ്കെടുത്തും വൈസ് ചാൻസലർമാരുടെ യോഗം വിളിച്ചും ഗവർണർ അധികാരപ്രയോഗങ്ങൾ നടത്തുന്നുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇടപെടലുകൾക്കെതിരെ പ്രതിഷേധമുയർത്തിയ സർക്കാർ മിണ്ടുന്നില്ലെന്ന് മാത്രം. പുതിയ ഗവർണറുമായി നല്ല ബന്ധത്തിൽ പോകാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് സർക്കാർ മൗനം പാലിക്കുന്നത്. ഭാരതാംബ വിവാദം ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. R Sreejith, 24, Thiruvananthapuram.